തീർച്ചും നിർഭാഗ്യകരമായ ഒരു വിധിയാണ് ഇന്ന് ഛത്തീസ്ഗഡ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചത് ജാമ്യം ലഭിക്കുമെന്നാണ്. മാത്രമല്ല, BJP നേതാക്കന്മാരും ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോയ BJPയുടെ പ്രതിനിധിയും അതോടൊപ്പം തന്നെ കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രിയൊക്കെ പറഞ്ഞത് ഇന്ന് ജാമ്യം ലഭിക്കും എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും അവർ ഛത്തീസ് ഗവൺമെന്റ് വഴി ഛത്തീസ്ഗഡ് ഗവൺമെന്റ് വഴി ചെയ്തിട്ടുണ്ടെന്നാണ് BJPയുടെ നേതാക്കൾ അവകാശപ്പെട്ടത്. എന്നാൽ അവരൊന്നും ചെയ്തില്ലെന്നും അവരുടെ വാഗ്ദാനങ്ങളെല്ലാം പൊള്ളയാണെന്ന് ഇന്ന് ഛത്തീസ് കോടതിയുടെ വിധി വന്നതിന് ശേഷം ബോധ്യമായിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, കോടതി ചെയ്തിരിക്കുന്ന എൻ ഐ എ കോടതിക്ക് വിട്ടിരിക്കുകയാണ്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. എൻ ഐ എ കോടതിക്ക് വിട്ടു ഇത് മനുഷ്യക്കടത്താണോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ വിഷയമായി അന്വേഷണം നടത്തുന്ന എൻ ഐ എ കോടതിയിലേക്ക് കേസ് റെഫർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അവർക്കെതിരെ, കന്യാസ്ത്രീമാർക്കെതിരെ എടുത്തിരിക്കുന്ന കേസ് അതീവ ഗുരുതരമായ കേസാണ്. വളരെ അധികം അവർക്കൊരു തരത്തിലും ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള വകുപ്പുകൾ ഇട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് എൻ ഐ കോടതിക്ക് വിടാൻ ഛത്തീസ്ഗഡിലെ മജിസ്ട്രേറ്റ് കോടതി തയ്യാറായിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവരും പ്രതീക്ഷിച്ചത് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് അത് സെഷൻസ് കോടതിയിലേക്ക് പോകും, അവിടെ പരിഗണിക്കുമെന്നാണ് BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതെങ്കിൽ ഇന്നിപ്പോൾ എൻ ഐ കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. എൻ ഐ കോടതി എന്ന് പറയുന്നത് വളരെ ഭീകരമായ ഭീകരപ്രവർത്തനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഒക്കെ അന്വേഷിക്കുന്ന അന്വേഷണവും അതിന്റെ അവിടുത്തെ പ്രതികളെ എൻ ഐ എ നിർദ്ദേശിക്കുന്ന പ്രതികളെ വിചാരണ ചെയ്യുന്ന കോടതിയാണ് എൻ ഐ എ കോടതി. ഈ പാവപ്പെട്ട കന്യാസ്ത്രീമാർ മനുഷ്യ സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടി മാത്രം സേവനം നടത്തുന്ന കന്യാസ്ത്രീമാർ, അവരെ ഇത്തരം എൻ ഐ എ കോടതിയിൽ വരെ അയക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പോൾ BJP ഗവൺമെന്റ് സംസ്ഥാനത്തെ ഛത്തീസ്ഗഡ് സംസ്ഥാനത്തെ BJP ഗവൺമെന്റ് എത്രത്തോളം ക്രൂരമായിട്ടാണ് ഇവരോട് ഇടപെടുന്നത്, ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ഇത്രയും വലിയ പ്രതിഷേധം കേരളത്തിലും രാജ്യവ്യാപകമായി ഉണ്ടായിട്ടും കെ സി ബി സിയും സി ബി സി ഐ ഉൾപ്പെടെയുള്ള കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഉൾപ്പെടെയുള്ളവർ ഇതിൽ പ്രതിഷേധം ഉയർത്തുകയും ഈ സംഭവത്തിൽ കേന്ദ്ര ഗവൺമെന്റ് സഹായവും സംസ്ഥാന ഗവൺമെന്റ് ഇടപെടലും ആവശ്യപ്പെട്ടിട്ടും അതൊന്നും അവർക്ക് ലഭിക്കാതെ അവരെ വളരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന, അവരെ എൻ ഐ എ കോടതിയിലേക്ക് അവരെ വിചാരണ നടത്താൻ വിടുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചുവെങ്കിൽ ഇത് മനഃപൂർവ്വമാണ്. ക്രൈസ്തവരെ അവർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും ഒക്കെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ്. മതപരിവർത്തനത്തിന്റെ പേരിൽ വൈദികരും അതുപോലെ തന്നെ കന്യാസ്ത്രീമാരും മറ്റു മിഷണറിമാരും പാസ്റ്റർമാരുമൊക്കെ ചെയ്യുന്ന മനുഷ്യ കാരുണ്യപൂർവമായ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആതുര സേവന പ്രവർത്തനവും വിദ്യാഭ്യാസ രംഗത്ത് അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം അതൊക്കെ മതപരിവർത്തനത്തിന്റെ മറവിൽ അവരെ വേട്ടയാടുവാനും ഇതുവരെ അവരെ ഇത്തരത്തിൽ പീഡിപ്പിക്കുവാനുള്ള ശ്രമം ഇത് BJPയുടെ തനി സ്വഭാവം വെളിച്ചത്ത് വരുന്നു. അതോടൊപ്പം തന്നെ സംഘപരിവാർ സംഘടനകൾ നിരന്തരം ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടുന്നു. കേരളത്തിൽ ക്രൈസ്തവരോട് സ്നേഹം പ്രകടിപ്പിക്കുകയും അവരുടെ അരമനകൾ കയറിയിറങ്ങുകയും അവരുടെ വിക അവരുടെ ബിഷപ്പ്മാരുമായിട്ടൊക്കെ തന്നെ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവർ ക്രിസ്മസിനും അതുപോലെ ഈസ്റ്ററിനുമൊക്കെ ക്രിസ്മസ് കേക്കും അതുപോലെ ഈസ്റ്റർ അപ്പമൊക്കെ ആയിട്ട് ക്രൈസ്തവ വീടുകളിലും അരമനകളിലും കയറി ഇറങ്ങുന്ന BJP അവർക്കിതിൽ ഒരു ആത്മാർത്ഥതയുമില്ല. ക്രൈസ്തവ സമൂഹത്തോടോ ന്യൂനപക്ഷ സമൂഹങ്ങളോടോ ഒരു ആത്മാർത്ഥതയുമില്ല എന്നതിന്റെ തെളിവാണ് ഛത്തീസ്ഗഡിൽ നമ്മൾ കാണുന്നത്. ഈ വിഷയം ഇന്ന് പാർലമെന്റിൽ ഞാൻ ശ്രീ കെ സി വേണുഗോപാൽ ഉന്നയിച്ചു. പാർലമെന്റിലെ സീറോ ഓവറിലാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ആ സീറോ ഓവറിൽ ശ്രീ കെ സി വേണുഗോപാൽ ഈ വിഷയം ശക്തമായി അവതരിപ്പിച്ചു. തുടർന്ന് എനിക്കും സീറോ ഓവറിൽ ഉന്നയിക്കാൻ ഇന്ന് ലോട്ടിൽ കിട്ടുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും ഉന്നയിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ ലോക്സഭയിൽ ഉന്നയിച്ചു. അതിനുശേഷം കേരളത്തിലുള്ള എം പിമാർ നടുത്തളത്തിലിറങ്ങി ശക്തമായ പ്രതിഷേധം നടത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. അങ്ങനെ ലോക്സഭയിൽ ഇന്ന് ഛത്തീസ്ഗഡ് വിഷയത്തിൽ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരിക്കുന്ന വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്താൻ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർക്ക് കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് അങ്ങോട്ട് ഇപ്പോൾ എ ഐ സി സി ഒരു ഡെലിഗേഷനെ അവിടെ അയച്ചു. അവർ റായ്പൂരിലും അതുപോലെ തന്നെ ഇവിടെ ദുർഗിലുമൊക്കെ പോയി കന്യാസ്ത്രീമാരെ നേരിൽ കണ്ടു, അവരുടെ ബന്ധുക്കളെ നേരിൽ കണ്ടു, അവിടുത്തെ ഗവൺമെന്റുമായി സംസാരിച്ചു, എല്ലാ അവിടുത്തെ പ്രതിപക്ഷ നേതാവിനുമായി സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് വെക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ A I C C All India Congress Committee ഇതുമായി ബന്ധപ്പെട്ട അടുത്ത നടപടികളിലേക്ക് കടക്കും. കന്യാസ്ത്രീമാരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നിയമസഭാ സഹായങ്ങളും പാർട്ടി ഉറപ്പുവരുത്തും എന്ന് ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പോരാട്ടം ഈ കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടി അവർ തിരിച്ച് വരുന്നതുവരെ അവർക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇവിടെ പാർലമെന്റിനകത്തും പുറത്തും നടത്തുമെന്ന് ഈ അവസരം അറിയിക്കുന്നു.
പ്രധാനമന്ത്രിയെ കാണാൻ അനുമതി തേടിയിട്ടുണ്ട്, അനുമതി ലഭിച്ചോ?
പ്രധാനമന്ത്രി അല്ല പ്രധാനമന്ത്രി കണ്ട് ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലുള്ള യു ഡി എഫ് എം പിമാരുടെ ഒരു സമയം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരു അപേക്ഷ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സമയം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്. തീർച്ചയായും പ്രധാനമന്ത്രിയെ കണ്ടാൽ ഞങ്ങൾക്കതിന് അവസരം കിട്ടുകയാണ്. പ്രധാനമന്ത്രിയോട് ഈ ഗുരുതരമായ സാഹചര്യം പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് കിട്ടുമോ, പ്രധാനമന്ത്രി ഞങ്ങൾക്ക് സമയം തരുമോ എന്നതിനെ സംബന്ധിച്ച് ഒരു നിശ്ചയവുമില്ല. പക്ഷേ പ്രധാനമന്ത്രിയെ കാണാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. അതിന് കേരളത്തിലുള്ള യു ഡി എഫ് എം പിമാർ ഒപ്പിട്ട കത്ത് പ്രധാനമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സമയം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.